ഇടക്കുളങ്ങര റെയിൽവേ ഗേറ്റിൽ യാത്രക്കാരുടെ തിരക്ക് നിയന്ത്രിക്കാൻ രണ്ട് ട്രാഫിക് വാർഡന്മാരെ നിയമിച്ചു. കരുനാഗപ്പള്ളി പോലീസും ഇടക്കുളങ്ങര പൗരസമിതിയും നടത്തിയ ചർച്ചയിലാണ് ട്രാഫിക് വാർഡന്മാരെ നിയമിക്കാൻ തീരുമാനിച്ചത്. മാളിയേക്കൽ ഗേറ്റ് തുറക്കുന്നതുവരെ ഇവരുടെ സേവനം ലഭ്യമാകും.
മാളിയേക്കൽ ഗേറ്റ് തുറക്കുന്നതുവരെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന്റെ തെക്കുഭാഗത്തെ ഗേറ്റിൽ യാത്രക്കാരുടെ തിരക്ക് നിയന്ത്രിക്കാൻ രണ്ട് വനിതാ ട്രാഫിക് വാർഡന്മാരെ നിയമിച്ചു. ശമ്പളം നൽകിയാണ് ഇടക്കുളങ്ങര പൗരസമിതിയുടെ നേതൃത്വത്തിൽ വനിതാ ട്രാഫിക് വാർഡന്മാരെ നിയോഗിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ നിർവഹിച്ചു.
വളരെ ഭംഗിയായി ഇത്തരത്തിലുള്ള ഒരു കൃത്യം നിർവഹിക്കുവാനും അത് ഏറെ നാളുകൾ ആ, ഇപ്പോൾ തുടക്കമിട്ടുകൊണ്ട് അത് നമ്മുടെ ഒരു മേ റെയിൽവേ മേൽപ്പാലം ഒക്കെ പൂർത്തീകരണം ആകുന്ന സാഹചര്യം വരെ ഏ, നിൽക്കുവാനും ഒക്കെ, മാത്രവുമല്ല, നമ്മുടെ സമൂഹത്തിലെ രണ്ട് സ്ത്രീകൾക്ക് ഒരു തൊഴിൽ കൂടി ആവുകയാണ്. അങ്ങനെയും ഒരു നേട്ടമുണ്ട്. രണ്ട് കുടുംബങ്ങൾക്ക് കൂടി ചെറിയൊരു കൈത്താങ്ങായി മാറുവാൻ കൂടി ഈ സംഘടന അത്തരത്തിലൊരു തീരുമാനം എടുത്തതിനാൽ അത് അങ്ങനെ കൂടി സാധിക്കുകയുണ്ട്. അതും ആ, വളരെ നന്നായിട്ടുള്ള ഒന്ന് തന്നെയാണ്.
പൗരസമിതി പ്രസിഡന്റ് ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. K K Ravi, Malumel Suresh, Shihab, Pramod Mamood, Basheer, E K Pillai, Anil Raj, control room S I Afsal, മാതൃക ഓട്ടോ സ്റ്റാൻഡ് പ്രസിഡന്റ് ഷമീർ, സെക്രട്ടറി മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ജനങ്ങളുടെ സഹകരണത്തോടുകൂടി മാത്രം, ഇതിൽ കൂടെ പോകുന്ന വാഹനങ്ങളുടെ സഹകരണത്തോടെ മാത്രം, ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാര് മുതലാളിയായാലും തൊഴിലാളിയായാലും അവരുടെ സഹകരണത്തോടെ ഈ ഗേറ്റ് കടന്ന് അപ്പുറവും ഇപ്പുറവും കടക്കുന്നതിനുള്ള ഒരു സംവിധാനം ഈ പ്രദേശത്തെ പ്രബലമായ ഒരു സംഘടനയാണ് ഇടക്കുളങ്ങര പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ വളരെ ക്രിയേറ്റീവായി സംവിധാനം ചെയ്തിരിക്കുകയാണ്.
News bureau, Karunagappally.